അറബിക്കടലിൽ കടൽക്കൊള്ളക്കാർ റാഞ്ചിയ ചരക്കുകപ്പൽ യാത്രാസജ്ജമാക്കാനുള്ള നടപടി തുടരുന്നുവെന്ന നാവികസേന. കപ്പൽ മോചിപ്പിച്ച നാവികസേനയ്ക്ക് ഇന്ത്യക്കാരടക്കമുള്ള ജീവനക്കാർ നന്ദി അറിയിച്ചിരിക്കുകയാണ്. കടൽക്കൊള്ളക്കാരെ നേരിടാൻ മേഖലയിൽ നിരീക്ഷണം ശക്തമാക്കിയെന്ന് സേന വ്യക്തമാക്കി. ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടുനിന്ന ഓപ്പറേഷനിലൂടെയാണ് ഇന്നലെ ലൈബീരിയൻ പതാകയുള്ള ചരക്ക് കപ്പൽ നാവികസേന മോചിപ്പിച്ചത്. കപ്പലിലെ ഇരുപത്തിയൊന്ന് ജീവനക്കാരിൽ പതിനഞ്ച് പേർ ഇന്ത്യക്കാരാണ്. ബാക്കി ആറ് പേർ ഫിലിപ്പീനുകളാണ്. ഡ്രോൺ ഉപയോഗിച്ച് നാവികസേന ആസ്ഥാനത്തും കപ്പലിലെ നീക്കങ്ങൾ നിരീക്ഷിച്ചിരുന്നു. യുദ്ധക്കപ്പലായ I N S ചൈനയിൽ നിന്ന് റിപ്പീറ്റ് I N S ചെന്നൈയിൽ നിന്നുള്ള കമാൻഡോകൾ കപ്പലിൽ കയറും മുമ്പ് കടൽക്കൊള്ളക്കാർ രക്ഷപ്പെട്ടിരുന്നു. തുടർച്ചയായ മുന്നറിയിപ്പിനെ തുടർന്ന് കൊള്ളക്കാർ ഈ കപ്പൽ വിട്ട് പോയത് എന്നാണ് നാവികസേന വിശദീകരിക്കുന്നത്. സുരക്ഷിത ക്യാബിനുള്ളിലാണ് ജീവനക്കാർ ഉണ്ടായിരുന്നത്. കപ്പലിന്റെ സാങ്കേതിക തകരാറുകൾ പരിഹരിക്കാനുള്ള സഹായം നാവികസേന നൽകുന്നുമുണ്ട്. ഇതിനുശേഷം തീരത്തേക്ക് നാവികസേന ചരക്ക് കപ്പലിനെ അനുഗമിക്കും. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതിരോധ മന്ത്രാലയവും സ്ഥിതി വിലയിരുത്തി. നാവികസേനാ മേധാവി അഡ്മിറൽ ആർ ഹരികുമാർ മന്ത്രി രാജ്നാഥ് സിംഗിന് വിവരങ്ങൾ കൈമാറി. ശക്തമായ നടപടി കൊള്ളക്കാർക്കെതിരെ സ്വീകരിക്കാൻ അഡ്മിറൽ ആർ ഹരികുമാർ യുദ്ധക്കപ്പലുകൾക്ക് നിർദ്ദേശം നൽകി. സംശയം തോന്നുന്ന കപ്പലുകളിൽ പരിശോധന തുടരുന്നതായി നാവികസേന അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഈ നിലവിലുള്ള ഈ യാത്രക്കാർ അല്ലെങ്കിൽ ഇവരെ കുറച്ച് സമയത്തേക്കെങ്കിലും ബന്ദികളാക്കാൻ ഉള്ള ശ്രമം ഈ കടൽ കൊള്ളക്കാർ വരുത്തിയിരുന്നു. പക്ഷേ സ്ട്രോങ് റൂമിൽ കയറി കതകടച്ചതിനാലാണ് അവർക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായത്. കൃത്യമായി തന്നെ ഈ ജീവനക്കാർ എല്ലാവരും ആ കാര്യം ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് അവരെ ബന്ദികളാക്കാനുള്ള ശ്രമം പാടെ തകർന്നത് എന്നാണ് വ്യക്തമാകുന്നത്. ഈ സാഹചര്യത്തിൽ നിലവിൽ കൂടുതലുള്ള കാര്യങ്ങൾ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഓരോ ഘട്ടത്തിലും നാവികസേന കൃത്യമായി ഇടപെട്ടിട്ടുണ്ട് എന്നാണ്. മാത്രമല്ല, ഈ ഒരു തീരത്തൊക്കെ തന്നെ ചരക്ക് കപ്പലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങുമ്പോൾ തന്നെ ഹൂതികൾ ചെങ്കടലിൽ വലിയ തോതിലുള്ള ഒരു ആക്രമണമൊക്കെ തന്നെ തുടരുന്ന സാഹചര്യത്തിൽ ഏത് നിമിഷവും ഏത് കടൽ തീരത്തും ഇത്തരമുള്ള ആക്രമണം ഉണ്ടാകാമെന്നുള്ള നിർദ്ദേശം നേരത്തെ തന്നെ നൽകിയിരുന്നു. അതിനെ തുടർന്നാണ് ഇത്തരമൊരു കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ജാഗരൂകരായിരുന്നു ജീവനക്കാർ. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി അവർക്ക് ഇടപെടൽ നടത്താൻ സാധിച്ചത്.